Ma'am, please.
Hi. MESൽ ഞാൻ സെക്കൻഡ് ടൈമാണ് ആക്ച്വലി വരുന്നത്. അങ്ങനെ ഒരു കോളേജിൽ രണ്ടാമത് പോകുന്നത് ആക്ച്വലി ആദ്യമായിട്ടാണ്. അപ്പോൾ പിന്നെ വീണ്ടും വന്നത് നിങ്ങളല്ലായിരുന്നു, വേറെ ആൾക്കാരായിരുന്നു. അപ്പോൾ whatever. നിങ്ങൾ തന്നെ ഉണ്ടോ? എന്റെ ദൈവമേ. അപ്പൊ നിങ്ങൾക്ക് ഓക്കെ ആണോ? അതെന്താ 3 വർഷം എന്തോ കഴിഞ്ഞില്ലേ? ആ, ഓക്കെ ഓക്കെ ബൈ. ഓക്കെ, അപ്പം വീണ്ടും MESൽ വരാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇതുപോലെ നമ്മുടെ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് വന്നതാണ്. അപ്പം ഓക്കെ, അതിലും കൂടുതൽ നമ്മൾ വീണ്ടും സംസാരിക്കാം. ബേസിക്കലി നിങ്ങളുടെ കോളേജ് ഡേക്ക് അടിച്ചു പൊളിക്ക്. ഇത് നിങ്ങളുടെ കോളേജ് ഡേ ഇനോഗ്രേറ്റ് ചെയ്തതായിട്ട് അറിയിച്ചു കൊള്ളുന്നു. പാട്ട് പാടാം.
I invite our beloved
ചേരുന്നുണ്ടോ? അല്ല, ഞാൻ എന്നാണ്ട് വിശേഷം? സുഖം. ഞാൻ ഇത് വെക്കുന്നില്ല because എനിക്ക് അല്ല, അതുകൊണ്ടല്ല, ഇത് വെക്കാൻ പറ്റിയ പാട്ടല്ല ഞാൻ പാടുന്നത്. ഇതുപോലെ mandakini ഞങ്ങളുടെ വളരെ വളരെ സ്വീറ്റ് ആയിട്ടുള്ള സിനിമയാണ്. ചെറിയൊരു പടമാണ്. പാട്ട് പാടേ, രണ്ട് വാക്ക് പറയാം. 30 മിനിറ്റ് തരൂ, 30 സെക്കൻഡ് തരൂ. ഓക്കെ, അപ്പം മെയ് 24-ാം തീയതിയാണ് റിലീസ്. എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്തായാലും നിങ്ങള് പോയി കാണണം കേട്ടോ. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് എന്താ താല്പര്യം? ലൈക്ക് ഞാൻ ഏത് പാട്ട് പാടണമെന്നാണ് ആഗ്രഹം? അടിപൊളി പാട്ട്. ഇതത്ര അടിപൊളിയല്ല, കുറച്ചൊരു മെലഡി. റെഡിയാണോ? ട്രാക്ക് റെഡിയാണോ? ഓക്കെ, അപ്പം അതിനു മുമ്പ് വേറെ ഏതെങ്കിലും പാട്ട് പാടാം. Because track റെഡിയാൻ സമയമുണ്ട്. സംതിങ് സംതിങ് പാടിക്ക്. നിങ്ങളൊരു പാട്ട് പറ, എനിക്കങ്ങനെ പെട്ടെന്ന് പറഞ്ഞു. സുലേഖ മനസ്സിന്റെ പാട്ടോ?
ക്രഷ് വേണ്ടല്ലോ. ആ, വേറെ. കച്ചി സേര പാട്ട് ഇഷ്ടമാണോ?
ആ, പാടിക്കോ, നീനും പാടും.
അഡ്ജസ്റ്റ് ചെയ്യാം. അതിന്റെ ലിറിക്സ് എനിക്കറിയാം, അതുകൊണ്ടാണ്. അതിന്റെ പകുതി എന്നാട്ടോ പാടുന്നത്. അപ്പൊ നിങ്ങൾ തെറ്റിദ്ധരിക്കില്ല, വേറെ പാട്ടാണ്. മറ്റേ സ്റ്റെപ്പ് ചെയ്യണം കേട്ടോ. ആ, നിങ്ങൾ പറഞ്ഞില്ലല്ലോ, ഞാൻ പെമ്പിള്ളാരെ പറഞ്ഞു. നിങ്ങൾക്കറിയോ? ഓ, ഓക്കെ.
वो भी जरूरी है because Kashmir of Article.
யாரும் பார்த்து நின்னு பேசவில்லை, காத்து நின்னு கொடுத்ததில்லை. நீயும் வந்து பார்த்ததாலே தனி பத்திக்கிச்சே. கண்மணிச்சு போற புள்ள உன்னை யாரும் இல்ல. உன் மனசுதான் விழுந்து நானும் தங்கிடவே. எண்ணமே உன்னால, உள்ள பூண்டது தன்னால, கண்ணமே கண்ணால, வெந்து சிவந்து புண்ணாக இவனாலோட கொஞ்சம் காதல் வளர, உள்ள வைக்கும் வளர, வந்தா தேடியே கண்ணு நேரம் நிக்குது, போக சுக்குது, வார்த்தை திக்குது, என்ன பூட்டி வச்சது வந்தொடிச்சிட்டமா. கட்சி சேர நிக்குது, கண்ணு நிக்குது, பொண்ணு நடந்திடவா, அந்த தீங்கி நிக்குது, வந்தொடிச்சிட்டமா. Thank you. Anas വരൂ. വാ അനസേ. അനസ്, അനസ് വരൂ. വാ. സൈഡിൽ കൂടെ നടന്നു മതി, ഇങ്ങനെ ചാടി വരണ്ട. വരൂല. ഓക്കെ, വേറെ ആർക്കെങ്കിലും വരണമെന്നുണ്ടോ? രണ്ട് പാട്ട് പാടാൻ. വാ. സൈഡിൽ കൂടെ നടന്നു മതി, ഇങ്ങനെ ചാടി വരണ്ട. വരൂല. ഓക്കെ, വേറെ ആർക്കെങ്കിലും വരണമെന്നുണ്ടോ? രണ്ട് പാട്ട് പാടാൻ. പെണ്ണുങ്ങൾ പാട്ടൊന്നും പാടാറില്ല. പാട്ട് പാടോ? വാ. എന്താ പേര്? അല്ലാത്ത.
അനസ് ഭായ്. അനസ് ഇത്ര ഇത്ര വിളിക്കാൻ പറ്റും, ഇത്ര ജാടയൊന്നും താങ്ങൂല.
എടാ അനസ്, എടാ എടാ, കേറി വാടാ. എടാ അനസിനെ കയറ്റി വിടുവോ?
എനിക്ക് അനസിനെ അടുത്ത വിളിക്കാം.
ആ, ഇനിയിപ്പോ അനസ് വേണ്ട, കുഴപ്പമില്ല. ഇല്ലില്ല, കളറായി. വേണ്ട അനസ്, വേണ്ട, കുഴപ്പമില്ല. ഇനിയിപ്പോ വേണ്ട, ഇത് മതി, ഇത് മതി, ഇത് മതി. നിന്നെ വിളിച്ചപ്പോ ഇച്ചിരി മുടയായിരുന്നല്ലോ നിനക്ക്. വേണ്ട, കുഴപ്പമില്ല, നല്ല കളർ കിട്ടി അവർക്ക്, കുഴപ്പമില്ല. മര്യാദയ്ക്ക് വന്ന് വിളിക്കായിരുന്നു, ആ കൊച്ചു കയറി വരൂലായിരുന്നല്ലോ.
അപ്പൊ അല്ല അല്ല അല്ല, റാപ്പാണ് പാടാൻ പോകുന്നത്. സംഭവം എനിക്കറിയത്തില്ല, എന്നാലും എനിക്ക് കൂടെ പാടാൻ അറിയാം.
ബർറ ബർറ വെത്തില പൊതിഞ്ഞിട് ചല്ല ചല്ല നടക്കണ മെല്ലിട് തള്ള തള്ള കൂട്ടിലെ കളിക്കണ്ട് വയ്യ കയ്യന്റെ വയ്യ സുറ സുറ ചേമ്പിലെ കൊണയിത് കാണാൻ വയ്യ കൂട്ടര മുളയിട്ട് പട്ടാ പൊന്ന കാട്ടന കളിയത് പൂല മാലിന്റോല എട്ടിട് നെയ്യടി എട്ടിന് നെയ്മടി ചെമ്പിന് ചോറിന് ചാറിന് കോഴിട് പത്തിരി മത്തിരി തേങ്ങയുടെ പാലിന് അവന് കപ്പിന് ചോറിന് ചേരിട്. സരസമാനസഹാരിണി ഹാസമലരായി വിരിഞ്ഞോള് ചേല ഹുസ്നുൽ ജമാലോള് ഹാല ബദറുൽ മുനീറോള് ഘോര ഘോരം സാരസാരം ധീര ധീരം കൊണ്ട പ്രേമം ആ സുന്ദര പ്രപഞ്ച സത്തരാകാരെ സത്തര പ്രവാഹിതരാണാണി കണ്ണിലെ പ്രണത്തുകളെ ചുന്നി ചങ്കിലെ പിടപ്പ് പല രാത്രി ഓണമെലടി മെലഡി ഓണമെലടി ധാനി സരിനാ സരിനി ധാനി സരിനി സാ.